എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി തിരുവനന്തപുരത്ത് നടക്കുന്ന ഹിന്ദു മഹാസമ്മേളനം ഈ വർഷവും അനന്തപുരിയിലെ പുത്തരിക്കണ്ടം മൈതാനത്ത്, അതായത് സ്വാമി സത്യാനന്ദ സരസ്വതി നഗറിൽ ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കുകയാണ്. വിവിധ പരിപാടികളോടെ നടക്കുന്ന ഈ സമ്മേളനത്തിൽ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഗവർണർമാർ, മന്ത്രിമാർ, സാമൂഹ്യ സാംസ്കാരിക കലാരംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കുന്നതാണ്. കേരളത്തിലെ ജനങ്ങൾ അറിയേണ്ടുന്ന വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഹിന്ദു സമൂഹം, ആ ഹിന്ദു സമൂഹത്തിലെ യുവാക്കന്മാർ, അമ്മമാർ തുടങ്ങിയവർ അറിയേണ്ട പ്രശ്നങ്ങളെ സംബന്ധിച്ച്, അതോടൊപ്പം ഇന്നത്തെ തലമുറ എവിടേക്കാണ് അവരുടെ യാത്ര എന്നതിനെ സംബന്ധിച്ചും അതിന് പരിഹാരമെന്ത് എന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്യപ്പെടുന്നു. ആ പരിപാടിയിൽ എല്ലാ ദിവസവും പങ്കെടുത്ത് പരിപാടി വൻ വിജയമാക്കണമെന്നും ഇവിടെ നിന്ന് കിട്ടുന്ന അറിവ് സമൂഹത്തിൻ്റെ ഉദ്ധാരണത്തിനായി ഉപയോഗിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരെയും സ്വാമി സത്യാനന്ദ സരസ്വതി നഗറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജയ് ഹിന്ദു ധർമ്മ.